സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ വന്നേക്കാം, നമ്മൾ കുറച്ച് ലോട്ടറി അടിച്ചിട്ടുണ്ട്. ആ ലോട്ടറി മാറ്റിയെടുക്കാം. ചേച്ചി, ഈ ലോട്ടറി ഒന്ന് മാറ്റി തരാമോ? മാറ്റി തരാമോ ഇന്ന്?
ഈ ഈ ലോട്ടറി ഇനിയിപ്പോ മാറ്റാൻ പറ്റത്തില്ല. കാരണം ഇത് ഞങ്ങളിവിടെ പറ്റിപ്പിൽ അകപ്പെട്ടിരിക്കുക.
ആണോ?
പറ്റിപ്പിൽ അകപ്പെട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പിന്നെ കഴിഞ്ഞ ബുധനാഴ്ച ഒരു
ആ, നമുക്കായി ചേച്ചിക്ക് ഏതോ പറ്റിപ്പെട്ടെന്നാ. ആ, അന്വേഷിക്കണം. ആ, പറ പറ ചേച്ചി, എന്താണ് സംഭവിച്ചത് ഇത് ലോട്ടറി?
എങ്ങനെ പറയട്ടെ, ഈ ഈ ലോട്ടറി ഇവിടെ ഇവിടെ കൊണ്ടുവന്ന് പ്രൈസ് ഇല്ലാത്ത ലോട്ടറിയാണ്. ഇതിന്റെ ലാസ്റ്റ് നാല് ഒന്നാണ് നമ്പര്. പക്ഷെ അത് ആ ഒന്നിനെ നാലായിട്ട് തിരുത്തി കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് പറ്റിപ്പ് നടത്തി. പറ്റിപ്പ് നടത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ടിക്കറ്റ് കൊടുത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കയ്യിലും ക്യാഷ് മേടിച്ചുകൊണ്ട് പോയി. കണ്ടാൽ ആൾ നല്ല ഡീസന്റ് പുള്ളിയാ, പോലീസ് ഉദ്യോഗസ്ഥനാണെന്നും പറഞ്ഞാണ് ഇവിടെ വന്ന് ഈ പറ്റിപ്പ് നടത്തിയത്. കാക്കി പാന്റും ഷൂ ഇട്ട് ഇവിടെ വന്ന് നിന്നിട്ട് പറഞ്ഞ് എനിക്ക് ഡ്യൂട്ടിക്ക് പോകാനാ, അടേ അതിനകത്ത് പ്രൈസ് ഉണ്ട് എന്നും പറഞ്ഞ് കേൾപ്പിക്കായിരുന്നു. നോക്കാൻ പോലും സമ്മതിക്കാതെ. പക്ഷെ പുള്ളിക്കാരൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചോണ്ട് പോയി. എന്നിട്ട് അവസാനം നോക്കിയപ്പം ചേട്ടൻ നോക്കിയപ്പം അതിനകത്ത് പ്രൈസ് ഉണ്ട്. ഒറ്റയടിക്ക് നോക്കുമ്പം അത് അറിയാൻ പറ്റത്തില്ല. പക്ഷെ പിന്നീട് നമ്മൾ ഈ ലോട്ടറി കൊണ്ടുവന്ന് ലോട്ടറി കടയിൽ കൊണ്ടുവന്ന് അടുത്ത ടിക്കറ്റ് എടുക്കാൻ ചെന്നപ്പോഴാണ് അവർ പറയുന്നത് ഈ ലോട്ടറി ചേച്ചി തിരുത്താ, ഇത് ഇത് ഒന്നാ ഇത് നാലാക്കിയേക്കുവാണെന്ന്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ ഈ പുള്ളിയെ നമുക്കറിയത്തില്ല. നമ്മ നമ്മൾ കൊണ്ടുവന്ന് കൊട്ടിയം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. പരാതി കൊടുത്തപ്പം അവർ അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ആ വണ്ടി നമ്പർ എടുത്ത് കൊടുക്കുവാണെങ്കിൽ കേസ് ഇത് മൂവ് ചെയ്യാം, പുള്ളിയെ പിടിക്കാം എന്ന് പറയുന്നു. പക്ഷെ നമ്മളിവിടെ ക്യാമറ ഉണ്ട്. പക്ഷെ ആ സമയത്ത് കറണ്ട് ഇല്ലായിരുന്നു. ഒരിടത്തുനിന്ന് എടുക്കാൻ പറ്റില്ല. ഒരിടത്തുനിന്ന് എടുത്തപ്പോൾ അത് തെളിച്ചമില്ല പുള്ളിയെ. പക്ഷെ പുള്ളി വണ്ടിയിൽ ഇരിക്കുന്നതായിട്ടേ അറിയാൻ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞ് അതിനപ്പുറം ചെന്ന് ക്യാമറ നോക്കിയപ്പോൾ പുള്ളി സ്പീഡിന് പോകുന്നു. അതുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. ഇവിടെ അനേക ഒരമ്മ, ഒരു പ്രായം ചെന്നൊരു അമ്മയെ ഈ വ്യക്തി തന്നെ പറ്റിച്ചത്. അതാണെങ്കിൽ ഈ വ്യക്തി തന്നെ ഒരു സഹോദരി, ഒരു ഭർത്താവ് പോലും ഇല്ലാത്ത ഒരു സഹോദരി, ആ സഹോദരിയും പറ്റിച്ച് രണ്ട് ദിവസം മുമ്പ് ചൊവ്വാഴ്ച ആ സഹോദരിയും പറ്റിച്ച്. അത് ഇതണക്ക് രണ്ടായിരത്തിന്റെ പ്രൈസ് ടിക്കറ്റ് ഉണ്ടെന്നും പറഞ്ഞ് കൊണ്ടുകൊടുത്ത് അതും പറ്റിച്ച്. അനേകർ ഈ ഇങ്ങനെ അനേകരെ കണക്ക് ഈ പുള്ളി ഇതണ നടന്ന് ഇങ്ങനെ പറ്റിച്ചോണ്ടേ ഇരിക്കുക. ആ പുള്ളിക്ക് ജോലി ചെയ്യണ്ടല്ലോ. കാരണം ഒരു ടിക്കറ്റ് കൊണ്ടുവന്ന് കൊടുക്കുമ്പോൾ ആ പുള്ളിക്ക് ആ ടിക്കറ്റും കയ്യിലിരിക്കും. ആ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണെങ്കിൽ അത് രണ്ടായിരം ആണെങ്കിൽ അങ്ങനെ അത് പുള്ളിയുടെ കയ്യിലിരിക്കും. അപ്പം അതിന് ജോലി ചെയ്യണ്ടല്ലോ. ഇങ്ങനെ ഒരാളെ പറ്റിച്ചാൽ മതിയല്ലോ, ദിവസം ഒരാളെ പറ്റിച്ചാൽ മതി. ഇത് അനേകരെ ദൃഷ്ടി പെടണം ഇത്. കാരണം ഈ ഈ പുള്ളി പിടിക്കാതെ പോയാൽ നാളെ ഇതണക്ക് അനേകർ, കാരണം എന്താ, കയ്യും കാലും വയ്യാത്തവർ, അനേക നടക്കാൻ പോലും വയ്യാതെ കഷ്ടം വടിയിടിച്ച് നടക്കുന്ന അവറ്റുകളെല്ലാം ഈ ഇത് ഈ പറ്റിക്കപ്പെടാം. അപ്പൊ അതുകൊണ്ട് ഇത് ഉദ്യോഗസ്ഥരെ കണ്ണിൽപ്പെട്ട് ഇത് എത്രയും പെട്ടെന്ന് ആ പുള്ളിയെ പിടിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിന് തന്നെ ഈ വീഡിയോ ഇടുന്നത്.
അബദ്ധം ഇനി ആർക്കും ഉണ്ടാവില്ല. കാരണം പറഞ്ഞാൽ അന്ധര്, വൈകല്യമുള്ളവർ, ഇവരൊക്കെയാണ് ഈ ഒരു കച്ചവടവുമായിട്ട് മുമ്പോട്ട് നീങ്ങുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള തട്ടിപ്പുമായിട്ട് വരുന്നവരെ ചെറിയ ഇതിനകത്തൊരു സ്കാനറുണ്ട്, ലോട്ടറി സ്കാനറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു സ്കാനിങ് സംവിധാനം, അതായത് ഇപ്പോൾ അന്ധരൊക്കെ ആണെങ്കിൽ അടുത്ത ആരെങ്കിലും ഒരു വിശ്വസ്തരെ കൊണ്ട് ഇത് സ്കാൻ ചെയ്ത് നോക്കുക, ഇത് ഉറപ്പ് വരുത്തുക ഇതിനകത്ത് പ്രൈസ് ഉണ്ടോ എന്ന്. കാരണം ഒന്ന് സ്കാൻ ചെയ്ത് നോക്കിയാൽ പെട്ടെന്ന് ഇതിൻ്റെ പ്രൈസ് ഉണ്ടോ ഇല്ലയോ എന്ന് പെട്ടെന്ന് അറിയാൻ പറ്റും. അപ്പം ഇനി കടയിൽ ആരെങ്കിലും വരികയാണെങ്കിൽ ഇത്തരത്തിലുള്ളൊരു സ്കാനിങ് ചെയ്ത് നോക്കി മാത്രം പ്രൈസ് ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തി കൊടുക്കുക.
ഇതിപ്പോൾ അവിടെ നിന്നപ്പോൾ ഹസ്ബൻഡിന് ഇത്തരത്തിലുള്ള കാര്യം അറിഞ്ഞുകൂടായിരുന്നു, സംവിധാനമില്ലായിരുന്നു അല്ലേ?
ഇല്ലായിരുന്നു.
അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ പറ്റിയത്. അതുകൊണ്ട് സ്കാൻ ചെയ്ത് പ്രൈസ് ഉറപ്പ് ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തി കൊടുക്കുക. കാരണം ഇപ്പോൾ ഇദ്ദേഹം കാണിച്ചത്, ഈ ഒരു തട്ടിപ്പുകാരൻ കാണിച്ചത് എരന്ന് നിന്നവനെ പൊളന്ന് നിന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ എവിടെ പോയാലും എന്താവും എന്നുള്ളൊരവസ്ഥ അത് വേറെയാണ്. അപ്പം ഇത്തരത്തിലുള്ള ഒരു തട്ടിപ്പ് ഇനി ഉണ്ടാവാതിരിക്കാൻ നമുക്ക് ഇങ്ങനെ ശ്രദ്ധിക്കാം. അതായത് സ്കാൻ ചെയ്ത് നോക്കണം കേട്ടോ. ഓക്കെ.